Welcome to Pioneer. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന്റെ പുതിയൊരു നോട്ടിഫിക്കേഷനാണ്. നമുക്ക് നോക്കാം ഡീറ്റെയിൽസ്. അഡ്വർടൈസ്മെന്റ് നമ്പർ വരുന്നത് ഇതാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 5/1/2024-നാണ്. ജനുവരി 5-ാം തീയതി 2024-നാണ് ആപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഡേറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 29/1/2024-നാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് ക്ലോസ് ചെയ്യുന്നത് 29 ജനുവരി 2024-ന്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പോസ്റ്റുകളാണ്. ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം വരുന്നത് ഗ്രേഡ് സി പോസ്റ്റുകളാണ്. ഗ്രേഡ് സി പോസ്റ്റുകളാണ്. നോക്കാം. Superintending medical officer, orthopaedics. ഓർത്തോപീഡിക്സിൽ superintending medical officer post ആണ് ആദ്യം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് superintending medical officer post റേഡിയോളജിയാണ്. റേഡിയോളജിയിൽ medical officer post ആണ് അടുത്ത് വരുന്നത്. അടുത്ത് വരുന്നത് സൂപ്രണ്ടന്റിംഗ് എഞ്ചിനീയർ പോസ്റ്റ് ആണ്. ഏതാണ്? എൻവയോൺമെന്റ് ആണ് വരുന്നത്. എൻവയോൺമെന്റ് ആണ് വരുന്നത്. ഇത്രയാണ് ഗ്രേഡ് സി പോസ്റ്റുകളായിട്ട് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രേഡ് ബി പോസ്റ്റുകളാണ്. ഗ്രേഡ് ബി പോസ്റ്റുകൾ ഏതൊക്കെയാണ്? Senior officer chemical, senior officer chemical, അതുപോലെ തന്നെ senior officer electrical, senior officer fire and safety, senior officer fire and safety, senior accounts officer or senior internal auditor, senior accounts officer or senior internal auditor, senior officer mechanical, senior officer information technology, senior officer electronics and communication, senior officer petroleum, senior geologist, senior officer HR, അതുപോലെ തന്നെ സീനിയർ ഓഫീസർ HSC. ഇത്രയും പോസ്റ്റുകളാണ് ഗ്രേഡ് ബി പോസ്റ്റുകളായിട്ട് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രേഡ് എ പോസ്റ്റാണ്. ഗ്രേഡ് എ പോസ്റ്റാണ്. ഏതാണ് ആ പോസ്റ്റ്? കോൺഫിഡൻഷ്യൽ സെക്രട്ടറി ആണ് ഗ്രേഡ് എ പോസ്റ്റ് ആയിട്ട് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീ നോക്കുകയാണെങ്കിൽ 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് 500 രൂപയാണ്. അതിൽ SC ST candidate, അതുപോലെ തന്നെ PWBD candidates, ഇവർക്കൊന്നും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. നെക്സ്റ്റ് എക്സാം സ്കീം നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് ആദ്യം വരുന്നത്. ഫേസ് 1 വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻസ് ആണ്. CBT ആണ് ആദ്യം വരുന്നത്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്. നെക്സ്റ്റ് വരുന്നത് പേഴ്സണൽ ഇന്റർവ്യൂ ആണ്. പേഴ്സണൽ ഇന്റർവ്യൂ ആണ് വരുന്നത്. അത് grade C and grade B പോസ്റ്റുകൾക്കാണ് personal interview വരുന്നത്. ഫേസ് സെക്കൻഡിൽ പേഴ്സണൽ ഇന്റർവ്യൂ വരുന്നത് ഗ്രേഡ് ബിക്കും അതുപോലെ തന്നെ ഗ്രേഡ് സിക്കും ആണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് പോസ്റ്റിന്റെ ഡീറ്റെയിൽസ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.